ഹായ് കുട്ടികളെ, എല്ലാവർക്കും ഫിറ്റ് മിസ്റ്ററി ബോക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ദ്രിയജാലമാണ് കേട്ടോ നോക്കുന്നത്. അതിലെ ആക്ടിവിറ്റീസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് ആദ്യം തന്നെ എന്താണ് കാണാൻ കഴിയുന്നത്? ആ കുറച്ച് മൃഗങ്ങളുടെയും അതുപോലെ തന്നെ പക്ഷികളുടെയൊക്കെ ചിത്രം കാണിക്കുന്നുണ്ടല്ലേ. എന്നിട്ടോ അവയുടെ പ്രത്യേകതകൾ, അവരുടെ കഴിവെന്താണ് എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നായയുടേത് നോക്കാം. നായ എന്താണ്? ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. നായക്ക് ചെറിയ ശബ്ദങ്ങൾ പോലും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. പിന്നെ ഒരു പരുന്തുണ്ടല്ലേ. പരുന്തിനോ വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. ആ ദൂരെയുള്ള ഇരയെ പോലും കാണാൻ കഴിയുന്ന പറയുമ്പോൾ എന്താ? ദൂരെയുള്ള കാര്യങ്ങൾ കാണാനായിട്ട് പരുന്തിന് കഴിയുന്നാണ് പറയുന്നത്. പൂമ്പാറ്റക്ക് എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും. ആ രുചി, പൂമ്പാറ്റ എന്താണ് പൂവിൽ നിന്നൊക്കെ തേൻ കുടിക്കുന്നുണ്ടല്ലേ. അപ്പൊ പൂമ്പാറ്റക്ക് രുചി തിരിച്ചറിയാൻ കഴിയുന്നത് കാലുകൾ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ കരടിക്കോ എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ എന്താണ് ശ്വസി മണക്കാനുള്ള കഴിവാണ് കരടിക്കുള്ളത്. മുതലയുടേതോ എൻ്റെ ശരീരം പാറ പോലാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. അപ്പോൾ ഒരു എന്താ പറയുക, സ്പർശനത്തിൻ്റെ ഒരു കഴിവുണ്ടല്ലേ മുതലക്ക്. എവിടെ തൊട്ടാലും, മുതലയുടെ ശരീരം എങ്ങനെയാണ്? പാറ പോലെയാണ്, എന്നാലും എവിടെ തൊട്ടാലും തിരിച്ചറിയാൻ പറ്റുന്നു. ഇനി താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് കൊടുത്തിട്ടുള്ളത്? ചിത്രീകരണം പരിശോധിച്ച് താഴെ പറയുന്ന പട്ടിക പൂർത്തിയാക്കൂ. കുറച്ച് ജീവികളുടെ പേര് കൊടുത്തിട്ടുണ്ടല്ലേ. എന്തൊക്കെയാണ്? പരുന്ത്, പൂമ്പാറ്റ, മുതല, നായ, കരടി. എന്നിട്ടോ പരുന്തിൻ്റെ നേരെ കണ്ണ് കൊടുത്തിട്ടുണ്ട്, കണ്ണെന്ന് എഴുതിയിട്ടുണ്ട്. പ്രത്യേക കഴിവെന്താണ്? ദൂരക്കാഴ്ച. ബാക്കിയുള്ളതും ഇതേപോലെ എഴുതി ചേർക്കാനാണ് പറയുന്നത്. പിന്നെന്തൊക്കെയാണ്? പൂമ്പാറ്റ അല്ലേ. പൂമ്പാറ്റയുടെ അവയവം കാലുകളാണ്. പ്രത്യേക കഴിവ് രുചി. മുതലയുടെ അവയവം എന്താണ്? ത്വക്ക്. പ്രത്യേക കഴിവ് എന്താണ്? സ്പർശം. നായ അവയവം ചെവികൾ, മൂക്ക്. പ്രത്യേക കഴിവ് കേൾവി, ഗന്ധം. കരടിയുടേതോ അവയവം മൂക്ക്. പ്രത്യേക കഴിവെന്താണ്? ഗന്ധം. അപ്പൊ ഇതേപോലെ ബാക്കിയുള്ളത് പൂരിപ്പിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു. ഇതേപോലെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന അവയവങ്ങൾ ഏതെല്ലാമാണ്? അപ്പൊ ഏതൊക്കെയാണ് നമ്മളെ സഹായിക്കുന്ന അവയവങ്ങൾ? ആ കണ്ണുകൾ, കാഴ്ച, ത്വക്ക്, സ്പർശം, ചെവികൾ, കേൾവി, മൂക്ക്, ഗന്ധം, നാവ്, രുചി. ഇതൊക്കെ നമ്മളെന്താണ് ചുറ്റുപാടുകളെ മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന അവയവങ്ങളാണ്. ഇനി അടുത്തത് നോക്കൂ. ജീവികളെ അവയുടെ കണ്ണുകളുടെ അടിസ്ഥാനത്തിൽ കണ്ണുകളുടെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടങ്ങളാക്കൂ. രണ്ട് പട്ടികയായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ? തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളവ, തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവ. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളവ ഏതൊക്കെയാണ്? പൂച്ച, നായ, മൂങ്ങ, കഴുകൻ, കടുവ. അതുപോലെ തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവ മുയല്, മത്സ്യം, മാന്, കുതിര, പ്രാവ്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളത് പൂരിപ്പിച്ചു കൊടുക്കുക. കണ്ണിൻ്റെ സവിശേഷതകൾ എങ്ങനെയാണ് ജീവികൾക്ക് സഹായകമാകുന്നത്? എന്താണ് ഉത്തരം? തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇരപിടിക്കാൻ സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. ഇനി അടുത്ത് നോക്കൂ. ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ചെങ്കണ്ണ് വരുമ്പോൾ നമുക്ക് ഉണ്ടാവാറുള്ള ലക്ഷണങ്ങൾ? കണ്ണിൽ വേദന, ചുവപ്പ്, ചൊറിച്ചില്, വീർത്ത കൺപോളകൾ, പുകച്ചില്, കണ്ണിൽ നിന്നും വെള്ളം വരിക, ലൈറ്റ് സെൻസിറ്റിവിറ്റി. കണ്ണസുഖം ഉണ്ടായവർക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ എന്തൊക്കെ പ്രത്യേകതകൾ, എന്തൊക്കെ ലക്ഷണങ്ങളാണെന്നുള്ളത്. ഇനി നിങ്ങൾക്കറിയാവുന്ന മറ്റ് നേത്രരോഗങ്ങൾ ഏതാണ്? എന്തൊക്കെയുണ്ട്? തിമിരം, ഗ്ലോക്കോമ, നിശാന്ധത, വർണ്ണാന്ധത, ഹ്രസ്വദൃഷ്ടി. കാഴ്ചക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്? എങ്ങനെയാണ്? മറ്റ് ഇന്ദ്രിയങ്ങളെ കൂടുതൽ പ്രയോജനപ്പെടുത്തിയാണ് അവർ ചുറ്റുപാടുകളെ അറിയുന്നത്. ഉദാഹരണം, ശബ്ദം തിരിച്ചറിഞ്ഞും തൊട്ടുനോക്കിയും. ശബ്ദം കേട്ട് ആളുകളെ തിരിച്ചറിയുന്നു. തൊട്ടുനോക്കി കറൻസി നോട്ടുകളും നാണയങ്ങളും തിരിച്ചറിയുന്നു. പച്ചക്കറികളും പഴങ്ങളും അവയുടെ ആകൃതിയും മണവും കൊണ്ട് തിരിച്ചറിയുന്നു. ഏതെല്ലാം സവിശേഷതകളാണ് നോട്ട് തിരിച്ചറിയാൻ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നത്? ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പം എന്താണ്, ഏതൊക്കെ സവിശേഷതകളാണ് നോട്ട് തിരിച്ചറിയാൻ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ. നോട്ടുകളിലെ വശങ്ങളിലുള്ള ടാക്ടൈൽ വരകളും വലിപ്പ വ്യത്യാസവുമാണ് കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ അവ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. നൂറ് രൂപ നോട്ടിൽ രണ്ട് വശത്തും മധ്യഭാഗത്ത് നാല് വരകൾ, ആ നാല് വരകളിൽ രണ്ടെണ്ണം കഴിഞ്ഞ് ഒരു ചെറിയ വിടവുണ്ട്. പിന്നെയോ ഇരുന്നൂറ് രൂപ നോട്ടിലും നാല് വരകളുണ്ട്, പക്ഷെ ആ വരകൾക്കിടയിൽ ചെറിയൊരു വൃത്തമാണുള്ളത്. അഞ്ഞൂറ് രൂപ നോട്ടിൽ അഞ്ച് വരകളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എന്താണ് കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ നോട്ട് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നത്.
ഈ താഴെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് ചിത്രങ്ങൾ നോക്കൂ. ചിത്രം ഒന്നാമത്തെ എന്താണ്? തീവണ്ടിയിലെ സീറ്റ് നമ്പറാണ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിലോ ഫുട്പാത്തിലെ ടൈല്. എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? ഈ ചിത്രത്തിൽ എന്താണ് ഈ ഒരു രണ്ട് പിക്ചറിനും പ്രത്യേകതകൾ എന്നാണ്. അപ്പോൾ തീവണ്ടിയിലെ സീറ്റ് നമ്പർ, കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കായി ട്രെയിനുകളിലെ സീറ്റ് നമ്പറുകൾ ബ്രെയിലിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അതായത് ബ്രെയിൽ ലിപിയിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. പിന്നെ അടുത്തതോ ഫുട്പാത്തിലെ ടൈല്. കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് സ്പർശനത്തിലൂടെ പാത തിരിച്ചറിയുന്നതിനായി ഫുട്പാത്തിലെ ടൈലുകൾ മുകൾ ഭാഗത്ത് പരുക്കൻ വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവർക്കത് തൊട്ടിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. റോട്ടിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് ആ ഒരു റോട്ടിലെ എന്താ പറയുക കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൊബൈൽ ഫോൺ, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളുടെ എന്തെല്ലാം പ്രത്യേകതകളാണ് കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നത്? എന്തൊക്കെയാണ്? വാച്ചിൻ്റെ പ്രത്യേകത എന്താണ്? Tactile watch, talking watch. പിന്നെ mobile lookout app, talk back app, കമ്പ്യൂട്ടറുകൾ tactile keyboard, Jazz, Orbit reader. ഇതൊക്കെയാണ് മൊബൈൽ ഫോൺ, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളുടെ പ്രത്യേകതകൾ. അവർക്ക് വേണ്ടിയിട്ട് കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നോക്കൂ. കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കാൻ ലഭ്യമായ വിവിധ സംവിധാനങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ആ white cane, smart cane, Braille അക്ഷരങ്ങൾ, Braille slate, tactile watch, tactile keyboard, talking watch, Orbit reader, Jazz, lookout app, പിന്നെയോ talk back app, abacus, Taylor frame. ഇതൊക്കെയാണ് സഹായിക്കുന്നത്. ഇനി കണ്ണുകളുടെ ആരോഗ്യത്തിന് നാം പാലിക്കേണ്ട ആരോഗ്യശീലങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ് നമ്മുടെ കണ്ണുകൾ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശീലിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ആരോഗ്യശീലങ്ങൾ? കണ്ണുകൾ തിരുമാതിരിക്കുക. ചിലർക്കുണ്ടാവില്ലേ കണ്ണൊക്കെ ചൊറിയുമ്പോൾ ഭയങ്കരമായിട്ട് തിരുമുന്നത്, അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക. നമ്മൾ ചെറിയ വെളിച്ചത്തിൽ ഒരിക്കലും ടി വി കാണരുത്. നല്ല ലൈറ്റുള്ള ഭാഗത്തു നിന്ന് വേണം കേട്ടോ ടി വി കാണാനായിട്ട്. കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക. കാരണങ്ങളൊന്നും കൂടാതെ വെറുതെ നമ്മൾ കണ്ണിൽ സ്പർശിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിൽ കയ്യിലൊക്കെ അഴുക്കുണ്ടായിരിക്കും അല്ലേ, അത് കണ്ണിൽ പോയി കഴിഞ്ഞാൽ കണ്ണിന് കേടാണ്. ഇനി ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ മൊബൈൽ ഫോണിലൊക്കെ കളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ഉപയോഗിച്ച തുവാലകൾ ഉപയോഗിക്കാതിരിക്കുക. ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്നിട്ട് വായിക്കുക. ഇരുട്ടത്തിരുന്നിട്ടൊന്നും വായിക്കരുതെന്ന്. കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക. ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത്. എല്ലാ മക്കൾക്കും ക്ലാസ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ക്ലാസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നമ്മളിടുന്ന സമയത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയിടണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.